ഈശ്വം ഷിഹാക്ക് സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് അഭയ ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ കുഴക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിമൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് കൃപാസനത്തിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉടമ്പടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് വലിയ അറിവൊന്നുമില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ ഫ്രണ്ട് വഴിയാണ് നമ്മൾ ഞാൻ ഞാനും അമ്മയും ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചും കൃപാസനത്തെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണത് അപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എൻജിനീയറിങ്ങിന് ജോയിൻ ചെയ്തു അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് കൊറോണയുടെ സമയത്തായിരുന്നു അത് കാരണം കൊണ്ട് ക്ലാസ്സൊക്കെ ഓൺലൈൻ ആയ കാരണം കൊണ്ട് ഫസ്റ്റ് ഇയറിൽ സപ്ലി ഉണ്ടായിരുന്നു പിന്നെ സെക്കൻഡ് ഇയറിൽ ആയിപ്പോയേക്കും സെക്കൻഡ് ഇയറിലും സപ്ലി ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് സപ്ലി വന്ന കാരണം കൊണ്ട് അമ്മയുടെ ഫ്രണ്ട് ഇങ്ങനെ പറയുക ചെയ്തേ കൃപാസനത്തിൽ പോയിട്ടൊന്ന് ഉടമ്പടി എടുക്ക് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ പറഞ്ഞേ പിന്നെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ നടത്തിയ ജപമാല റാലിയിൽ ഞാനും അമ്മയും പങ്കെടുക്കുകയുണ്ടായി അപ്പോൾ അവിടെ പങ്കെടുക്കുന്ന സമയത്ത് അമ്മ ഒരു നിയോഗം വെച്ചു എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ അടുത്ത് ഈ സെപ്റ്റംബർ മാസം ആവണേന് മുന്നേ എനിക്കൊരു ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂ ജൂൺ മാസത്തിൽ എൻ്റെ എക്സാംസ് കഴിഞ്ഞു ഇപ്പോൾ ജൂലൈ മാസത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു എട്ടാം തീയതി ഒമ്പതാം തീയതി ആയിപ്പോൾ എനിക്കൊരു ഫ്രണ്ട് വഴി ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ റെഡിയായി അങ്ങനെ ഇന്നലെ ഇന്ന് മിഞ്ഞാന്നായിരുന്നു ഇൻ്റർവ്യൂ അപ്പോൾ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞാൽ ഇൻറ്റർവ്യൂല് പ്രൊജക്റ്റിനെ കുറിച്ച് ചോദിക്കും പിന്നെ നമ്മളുടെ ടോക്കിംഗ് സ്കിൽസ് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കും എന്നാണ് മുന്നേ ഇൻ്റർവ്യൂവിന് പോയിരുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെ പക്ഷേ ഞാൻ ഇൻറ്റർവ്യൂവിന് പോയപ്പോൾ അവർ എന്താ നമ്മുടെ നാട്ടുവിശേഷങ്ങളാണ് പൊതുവേ പറഞ്ഞ നാട്ടുവിശേഷം നമ്മൾ അയൽവക്കത്തുള്ള കാര്യങ്ങൾ അടുത്ത കോളേജുകളുടെ കാര്യങ്ങൾ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ ചെയ്യണേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത് അങ്ങനെ എനിക്ക് ഈ മാസം ഇപ്പോൾ സെപ്റ്റംബർ ആവണേലും മുന്നേ ജൂലൈ മാസത്തിൽ തന്നെ എനിക്ക് ജോലി കിട്ടി പിന്നെ രണ്ടാമത്തെ ഇതെന്ന് കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ ക്യാൻസർ എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ തുടർന്നുണ്ടായ മറ്റേ ക്യാൻസറിൻ്റെ റിമൂവൽ ആയിട്ടുള്ള സെർജറിക്കൊക്കെ ശേഷം അമ്മയ്ക്ക് അമ്മയുടെ സർജറി ചെയ്ത സ്ഥലത്തും പിന്നെ കൈമയും ഭയങ്കരമായിട്ട് നീര് കെട്ടലുണ്ടായിരുന്നു അപ്പോൾ ആ നീര് കെട്ടിയെ തുടർ നീര് കെട്ടിയ കാരണം കൊണ്ട് നമുക്ക് ഈ കൈ ഒന്നും അനക്കാനൊന്നും പറ്റില്ല കൈ കൊണ്ട് അന പണിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന കുറേ നാളിങ്ങനെ മരുന്നും അതിനെ തുടർന്നുള്ള ഒക്കെ ചെയ്തു എന്നാലും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഇരിക്കും വേണേൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുക്കണേ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി എടുത്ത സമയത്ത് കിട്ടിയ തൈലവും തേനും ഉപ്പും ഭക്ഷണത്തിലും പിന്നെ തേൻ നേരിട്ടും തൈലം അമ്മയ്ക്ക് വേദന വരുമയൊക്കെ അങ്ങനെ പുരുട്ടാറുണ്ടായിരുന്നു അങ്ങനെ ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നീര് കെട്ടലിൻ്റെ പെയിനൊക്കെ മാറി നീര് കെട്ടാറുണ്ട് എന്നാലും പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഭാരം കൂടിയ ജോലി ജോലിയെടുക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളൂ പിന്നെ അടുത്ത് വേറെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നേഴ്സാണ് തൃശ്ശൂരാണ് ജോലി ചെയ്യണേ അവിടെ ഒരു അവിടെ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ബൈക്ക് ആക്സിഡൻ്റ് ഒരു പയ്യൻ വന്നിരുന്നു പതിനഞ്ച് വയസ്സുള്ള പയ്യൻ പുറകിലിരുന്ന് ബൈക്ക് ഓടിക്കുന്ന ബൈ ബൈക്കിൽ പുറകിലിരുന്ന് പോണ സമയത്ത് ഒരു വണ്ടി വന്നിരിക്കുക ചെയ്തേ അപ്പോൾ ആയ സമയത്ത് ആ പയ്യൻ്റെ ബ്രെയിനിൽ കാര്യമായിട്ട് ഇഞ്ചുറി പറ്റി അപ്പോൾ അതിന് അപ്പോൾ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞിരുന്നത് പയ്യൻ്റെ ബോഡിയുടെ ഹാഫ് റൈറ്റ് സൈഡ് പാരലൈസാണ് റൈറ്റ് ഹാൻഡ് അനക്കാനൊന്നും പറ്റില്ല കുറേ നാൾ പിടിക്കും അത് റിക്കവർ റിക്കവറാവണമെങ്കിൽ പിന്നെ നടക്കാനും സംസാരിക്കാനും ഒന്നും പറ്റില്ല പയ്യൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു പള്ളിയിൽ കൊയറിലൊക്കെ ഉള്ള പയ്യനായിരുന്നു അപ്പോൾ പാടാനൊക്കെ കുറേ സമയം പിടിക്കുന്ന പറഞ്ഞു അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ അമ്മയും അമ്മയ്ക്കും അമ്മയുടെ കൂടെ ജോലി ചെയ്യണ മറ്റ് നേഴ്സുമാർക്കും ഭയങ്കര വിഷമൊക്കെയായി അപ്പോൾ അങ്ങനെ ഒരു ദിവസം അമ്മ തൈലും തേനും ആശുപത്രിക്ക് കൊണ്ടുപോയിട്ട് ആ പയ്യനിങ്ങനെ തൈലം പുരട്ടി കൊടുക്കുകയും തേൻ നാവിലൊഴിച്ചു കൊടുക്കുകയും ചെയ്തു അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഏകദേശം ഒന്നര രണ്ട് മാസം കൊണ്ട് ആ പയ്യനിപ്പോൾ സംസാരിക്കാനും പാടാനൊക്കെ പറ്റും പിന്നെ ഇപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത് നടന്നാണ് ആ പയ്യൻ വീട്ടിലേക്ക് പോയത് പിന്നെ അതുകൂടാണ്ട് നമുക്ക് വീട്ടിൽ വേറെ ചെറിയ ചെറിയ മറ്റ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു ദിവസം അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെ വിളിപ്പിന് ആറര ആയ സമയത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മയ്ക്ക് പറമ്പിലേക്ക് പറമ്പിൽക്കൂടെ ആണെങ്കിൽ റോട്ടിലേക്ക് പോകുക അപ്പോൾ ആ പറമ്പിൽ വെച്ച് ഭയങ്കര നല്ലോണം മുല്ലപ്പൂവിൻ്റെ മണം അനുഭവപ്പെട്ടു അപ്പോൾ ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നു അന്ന് കുർബാന വൈകുന്നേരമായിരുന്നു കുർബാനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത് അതുകൊണ്ട് ഞാൻ പകൽ വീട്ടിൽ രാവിലെ വീട്ടിലുണ്ടായിരുന്നു അപ്പോൾ അമ്മ ഇങ്ങനെ വിളിച്ച് പറമ്പിലേക്ക് ഞാൻ വന്നപ്പോൾ ചെറിയ മുല്ലപ്പൂവിൻ്റെ മണുണ്ട് ആ സമയത്ത് അപ്പോൾ നമ്മൾ ചുറ്റും മുല്ലപ്പൂവ് അവിടെ അടുത്തൊന്നും ഇല്ല മുല്ലപ്പൂവ് അപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള മുല്ലപ്പൂ വന്നുണ്ടെങ്കിൽ അത് കുറച്ച് അകലെയാണ് അവിടെ നിന്ന് മണം ഇത്രയും ദൂരത്തേക്ക് എത്തില്ല പിന്നെ അടുത്തുള്ള വീടുകളിൽ ഇങ്ങനെ മുല്ലപ്പൂ പൂത്തുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒന്നും പൂത്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അത് മാതാവിൻ്റെ ഒരു പ്രസൻസ് അവിടെ നമുക്ക് ഫീൽ ഫീലായിട്ടുണ്ട് പിന്നെ പ്രേഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃപാസനപത്രം ഞാൻ പള്ളിയിൽ അല്ലെങ്കിൽ അയൽപക്കത്തുള്ള വീടുകളിൽ പിന്നെ ഞങ്ങളുടെ പരിസരത്തൊക്കെ അങ്ങനെ വിതരണം ചെയ്യാറുണ്ട് പിന്നെ അമ്മ അമ്മ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ അവിടെയുള്ള പേഷ്യൻസിനും കൂടെ ജോലി ചെയ്യണ സ്റ്റാഫ്സിനും കൊടുക്കാറുണ്ട് പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരെ നോക്കണ ഒരു സ്ഥലമുണ്ട് അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടാകുമോ അല്ലയെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ആ ഉള്ള സമയത്ത് പൈസ ഉള്ള സമയത്ത് നമ്മൾ അവിടേക്ക് ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ സംഭവം പൈസയായിട്ട് കൊടുക്കുകയും ചെയ്യാറുണ്ട് പിന്നെ രോഗി സന്ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മ മുന്നേ മാളയിൽ ജോലി ചെയ്തിരുന്നു അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് അവിടുത്തെ വാർഡിൽ നമ്മൾ ജനറൽ വാർഡിൽ വിസിറ്റ് ചെയ്യാറുണ്ട് വിസിറ്റ് ചെയ്ത് അവിടെയുള്ള രോഗികൾക്ക് ഭക്ഷണം മാസത്തിലൊരിക്ക അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട് അഭയ് സ്റ്റോയി എന്ന സഹോദരനാണ് നമ്മളോട് ഇപ്പോൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് എനിക്ക് തോന്നുന്നു മാതാപിതാക്കൾക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അത് വിശ്വാസമാണ് ഒരപ്പനും അമ്മയും തൻ്റെ മക്കൾക്ക് സമ്പാദ്യമായിട്ട് കൊടുക്കേണ്ടത് വിശ്വാസമാണ് അങ്ങനെ വിശ്വാസത്തിൽ മക്കളെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടും അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ വലിയ അഭിഷേകം അവർക്ക് ലഭിക്കും അഭയ് എന്ന സഹോദരൻ തൻ്റെ വിശ്വാസ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച വലിയ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് എത്തിച്ചേരുവാനും കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിയുവാനും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനും ഉടമ്പടി ചെയ്യുവാനും ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം യാത്ര ചെയ്യുവാനും സാധിച്ചത് എന്ന് നമ്മളോട് പങ്കുവെച്ചു ഈ സഹോദരന്റെ പരീക്ഷയില് സപ്ലി എക്സ എക്സാമിന് സപ്ലി ഉണ്ടായപ്പോഴ് പരിശുദ്ധ അമ്മ ഇടപെട്ടതും അതുപോലെ തന്നെ തൻ്റെ അമ്മയുടെ അസുഖം ഭേദമായതും പരിശുദ്ധ അമ്മ വഴി ഒരു പതിനഞ്ച് വയസ്സുള്ള സഹോദരന് എങ്ങനെയാണ് സൗഖ്യം ലഭിച്ചതെന്നുമൊക്കെ ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ഈ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നത് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ഒരു വസ്തുതയാണ് ഈ കുടുംബം ഇതുപോലെ തന്നെ ഈ സഹോദരന്റെ ജോലിക്ക് വേണ്ടിയിട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്ന് നമ്മളോട് പങ്കുവെച്ചു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേലുള്ള ആധിപത്യത്തെയാണ് പരിശുദ്ധ അമ്മ പ്രകടമാക്കുന്നത് ദൈവത്തിനോട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം അമ്മ നടത്തുമ്പോൾ ദൈവപിതാവ് നമ്മൾക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഈ സഹോദരൻ്റെ ജീവിതാനുഭവത്തിലൂടെ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ ശ്രമിക്കുകയായിരുന്നു ഈ സഹോദരനോടും കുടുംബത്തോടൊപ്പം ചേർന്നുകൊണ്ട് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി പഠിശുദമ്മയ്ക്കും തിരുക്കുമാറിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്